നമസ്കാരം. കുറഞ്ഞ വിലയിൽ മുട്ട വാങ്ങിയവർ വഞ്ചിതരായി. വാങ്ങിയ മുട്ടകളെല്ലാം തന്നെ ഉപയോഗശൂന്യം. കണിയമ്പാറ്റ, മില്ലമുക്ക് എന്നീ പ്രദേശങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളിലെത്തിയ തമിഴ്നാട് സ്വദേശികളാണ് മുട്ട വിറ്റത്. ഈ മുട്ടകളിൽ റബ്ബറിന് സമാനമായ വസ്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. പതിനൊന്ന് താറാവ് മുട്ടകൾക്ക് വെറും നൂറ് രൂപ മാത്രമായിരുന്നു ഇവർ ഈടാക്കിയത്. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവാണല്ലോ എന്നോർത്ത് കൂടുതൽ പേരും മുട്ട വാങ്ങിയത്. വീട്ടിലെത്തി പൊട്ടിച്ചപ്പോഴാണ് കഥ മനസ്സിലായത്. മുട്ടയുടെ മഞ്ഞക്കുരുവിന് പകരം മഞ്ഞ നിറത്തോട് സാമ്യമുള്ള മറ്റെന്തോ ദ്രാവകം. സമയം കഴിയുന്തോറും ദ്രാവകത്തിന്റെ നിറവും മാറി. ചിലത് പൊട്ടിച്ചപ്പോൾ ജെല്ലി രൂപത്തിലും കാണപ്പെട്ടു. മുട്ടകൾ തമ്മിൽ കൂട്ടിമുട്ടിയാലും നിലത്ത് വീണാലും പെട്ടെന്ന് പൊട്ടുന്നില്ലെന്നും മുട്ട വാങ്ങിയവർ പറഞ്ഞു. ചിലർ പുഴുങ്ങിയ ശേഷം തോട് പൊട്ടിച്ചപ്പോൾ ഉള്ളിൽ വെളുത്ത നിറത്തിലുള്ള റബ്ബർ പന്തിന് സമാനമായ എന്തോ ഒരു വസ്തു. അതേസമയം മുട്ട വാങ്ങിയവർ പെട്ട അവസ്ഥയിലാണ്. ഇവർ ആരോഗ്യ വിഭാഗത്തിന് പരാതി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്.